പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോട് ഞാൻ താരതമ്യപ്പെടുത്തും? എന്തുപമ കൊണ്ട് അതിനെ വിശദീകരിക്കും? അതൊരു കടുകുമണിക്ക് സദൃശ്യമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വൃത്തങ്ങളേക്കാൾ ചെറുതാണ്. എന്നാൽ പാകി കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളേക്കാൾ വലുതാകും, വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഒരു ചിത്രീകരണമാണ് മർക്കോസിലൂടെ കാണിക്കുന്നത്. മർക്കോസിലെ സുവിശേഷത്തിൻ്റെ ആദ്യത്തെ രണ്ടധ്യായങ്ങൾ യേശുവിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങളായിരുന്നു. അത്ഭുത പ്രവർത്തനങ്ങൾ കണ്ടു, ഒരുപാട് കണ്ടു, പക്ഷേ വിശ്വാസം ഉണ്ടായില്ല. എതിരെ ആരോപണമുണ്ടായി. മൂന്നാമത്തെ അധ്യായത്തിൽ സംഘർഷമായി. നാലാമത്തെ അധ്യായത്തിൽ യേശു ഉപമകളിലൂടെ സംസാരിക്കുകയാണ്. നേരിട്ട് കണ്ടിട്ട് വിശ്വസിക്കാത്തവർ ഉപമകളിലൂടെ സംസാരിക്കുന്നു. ഉപമകൾ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുക, പക്ഷേ അതിന് വിശദീകരണം ലഭിക്കുന്നില്ല എങ്കിൽ അർത്ഥം മനസ്സിലാക്കുകയില്ല. ശിഷ്യന്മാർക്കെല്ലാം വിശദീകരിച്ചു കൊടുത്തു. എന്താണ് ഇതിൻ്റെ അർത്ഥം? എല്ലാവരും കാണുന്നതാണ്. കടുക് വലിയ മരമാവുകയില്ല, വലിയ ചെടിയാണ്. അതിനകത്ത് അത്യാവശ്യം ചെറിയ പക്ഷികൾക്ക് വന്നിരിക്കാൻ സാധിക്കും. ഏറ്റവും ചെറിയ തുടക്കമാണ്, പക്ഷേ അത് സാമാന്യം വളരും എന്ന് പറഞ്ഞ പോലെ യേശു തുടങ്ങുന്നത് വളരെ ചെറുതായിട്ടാണ്. യേശു ഒരു മരപ്പണിക്കാരനായിരുന്നു, നസ്രത്തിലെ ആശാരി. 12 മുഖ്യന്മാരെയും കൂട്ടി തുടങ്ങിയ പ്രസ്ഥാനമാണ്. വലിയ പ്രസ്ഥാനമൊന്നും, രാജാക്കന്മാരൊന്നുമല്ല, പ്രഭുക്കന്മാരുമല്ല. അവർക്ക് സമ്പത്തില്ല, സൈന്യമില്ല, അധികാരമില്ല, ഒന്നുമില്ല. പക്ഷേ ഈ നിസ്സാരമായ തുടക്കമാണ് ലോകം മുഴുവനും പടർന്നു വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുടക്കത്തിൽ ഭയപ്പെടേണ്ട കാര്യമില്ല, ദൈവം കൂടെ ഉണ്ടാകും. ഉള്ളിലുള്ള ശക്തിയാണ് ഈ ദൈവരാജ്യത്തിൻ്റെ ശക്തി, ഉള്ളിൽ നിന്നാണ്, ബാഹ്യമായ പ്രകടനങ്ങളിലൂടെയല്ല. അപ്പൊ ചെറിയ തുടക്കത്തിൽ ഭയപ്പെടാതെ ശിഷ്യന്മാർ കൂടെ പോരണം. അപ്പോൾ നമ്മുടെ ഉള്ളിലും തുടക്കം ദൈവരാജ്യം വിത്ത് പാകുന്ന പോലെയാണ്. വിത്ത് പാകി അത് വളർന്നു വലുതാകും എന്ന് പറഞ്ഞ പോലെ ഞാൻ കേൾക്കുന്ന ദൈവദത്ത വചനം ഞാൻ സ്വീകരിക്കണം, അത് എന്നിൽ വളരും, സാവകാശം ഫലം പുറപ്പെടുവിക്കും. അപ്പോൾ ഇങ്ങനെ ദൈവരാജ്യത്തിൻ്റെ ആ വിത്ത് സ്വീകരിച്ച് ഫലം പുറപ്പെടുവിക്കാൻ അത് സ്നേഹം, കരുണ, വിശ്വസ്തത, ആ ഒരു പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലൂടെ ദൈവത്തിലുള്ള സ്നേഹം സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവരും പങ്കുവയ്ക്കാനുള്ള ആ ഒരു കൃപ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ദൈവരാജ്യത്തിൻ്റെ അനുഭവം നമുക്ക് ഉള്ളിലെ ശാന്തിയും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.